എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ 2 വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു 8th 9th ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു.
അപ്പം നൂറ ബിബി ഹൗസിലെ നൂറയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, ചെറുപ്പത്തിലുണ്ടായ അനുഭവം. ഇതിപ്പോൾ നൂറയ്ക്കല്ല, ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും ഇതുണ്ടാകുന്നുണ്ട്. ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികൾക്കാണ് കൂടുതൽ അനുഭവം. ആൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് നിങ്ങളൊരു 10 പേരെ എടുത്ത്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയെ എടുത്തോ, അവരോട് ചോദിച്ചാൽ ഉണ്ടായിരിക്കും പലരും. പക്ഷേ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചെറുപ്പകാലത്താണ്, വലിയ കാര്യമൊന്നും നമുക്കറിയില്ലേ പോലും, സ്വന്തം മാതാപിതാക്കളോട് പോലും ഈ കാര്യം പറയില്ല. അതെന്താണെന്നറിയില്ല. അതിന് പല കാരണം. വലുതായി വരുമ്പോൾ ഞാൻ അങ്ങനെ ആയിരുന്നു, ഞാൻ അതുകൊണ്ട് ഓർത്തു, വീട്ടിൽ പറഞ്ഞാൽ ഇങ്ങനെ ആവും, വീട്ടിൽ പറഞ്ഞാൽ അങ്ങനെ ആവും, എങ്ങനെ ആയിക്കോട്ടെ വീട്ടിൽ പറയില്ല കുട്ടികൾ. ഇനി അതാണ് കുട്ടികൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം കൂടെ കൊടുത്ത് വളർത്തണം എന്ന് പറയുന്നത്. നൂറ ഇത് ട്യൂഷന് പോയപ്പോൾ സംഭവിച്ചാണ്. അവർ സൗദിയിലാണ് ഇപ്പോഴും. അവരുടെ അച്ഛനും അമ്മയും നൂറയുടെയും ആദിലയുടെയും പേരൻസ് ഇപ്പോഴും സൗദിയിൽ, ഗൾഫിലാണെന്നറിയാം, സൗദിയാണെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞായിട്ടാണ് തോന്നുന്നത്. അപ്പൊ അന്ന് സംഭവിച്ചാണ് വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോഴും നൂറ ഇതെന്ന് പറഞ്ഞോടുകൂടി ആൾക്കാർ നൂറയൊക്കെ ഈ ലെസ്ബിയൻ കപ്പിളായതുകൊണ്ട് അതിനു വേണ്ടി വെറുതെ പറയുന്നതാണ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നൂറയുടെ ഇപ്പോഴത്തെ ഈ ഒരു ജീവിതം വെച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ നൂറ പറഞ്ഞത് 100-ൽ 100% ശരിയാന്നുള്ള ഒരു സത്യം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡോക്ടർമാരായിട്ടുള്ളവരോട് സംസാരിച്ചാൽ ഇത് സത്യമാണെന്ന് മനസ്സിലാവും. അപ്പോൾ ബാക്കി കേൾക്കാം.
എന്താണ് പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ ഫൈൻ. 2 വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ ആ പറഞ്ഞാല്.
നൂറ് ഇത് പറയുമ്പോൾ നിങ്ങൾ ആ സീനൊന്ന് സങ്കല്പിച്ച് നോക്കുക. അയാളുടെ കയ്യിൽ, അയാളൊരു പുരുഷൻ, അയാളുടെ കയ്യിൽ ഒരു കത്തിയുണ്ട്. അന്ന് വരെ ആ മനുഷ്യനെ പരിചയമില്ലാത്തൊരു കൊച്ചു പെൺകുട്ടി, മാനസിക വളർച്ച എത്രമാത്രം എത്തിയിട്ടുണ്ടായിരിക്കും ആ കുട്ടിയുടെ എന്നുള്ളതും കൂടെ ഒന്ന് വിലയിരുത്തണം. അല്ലാതെ ഇപ്പം കാണുന്ന നൂറയല്ല, ആ കാലഘട്ടത്തിൽ ആ പെൺകുട്ടിയുടെ മാനസികം എത്രമാത്രം വളർന്നിട്ടുണ്ടെന്ന്, ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നോ, ഇങ്ങനത്തെ ഒരു ഇത് ഒരു കാര്യവും ഇത് സംബന്ധിച്ച് യാതൊരു ഫിസിക്കലായിട്ടുള്ള അങ്ങനത്തെ യാതൊരു ആ ഒരു വശം കുഞ്ഞു കുട്ടികൾക്ക് അറിയില്ല എന്നോർക്കണം. അല്ലെങ്കിൽ ഈ ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ നമ്മൾ അതേപോലെ പറഞ്ഞ് പഠിപ്പിച്ച്, എന്നാലും ഒരു പ്രായത്തിനൊരു പരിധിയുണ്ട് ഗ്രഹിക്കുന്നതിന്, അതിൻ്റെ അപ്പുറം അതുങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ ഒന്നുമേ അറിയാൻ മേലാത്ത ഒരു കാലഘട്ടത്തിൽ കത്തിയൊക്കെ കാണിച്ച് അയാൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പറയുന്നില്ല. അപ്പൊ അയാളുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചെല്ലാം അയാൾ പെരുമാറി. അവിടെ ഇതാദ്യമായിട്ടുണ്ടാകുന്ന ഒരു അനുഭവം വെച്ച് ആ കുട്ടിയുടെ മിഴിഞ്ഞ കണ്ണിലൂടെ ആ കുട്ടി ഭയത്തോടെ നോക്കുമ്പോൾ കാണുന്ന ഒരു പുരുഷ രൂപമാണ്. അതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. ആ ഒരു പുരുഷ രൂപത്തെ പിന്നീട് അവിടം തൊട്ട് അങ്ങോട്ട് ഓരോരുത്തരുടെ മനസ്സിന്റെ പവർ അനുസരിച്ചിരിക്കും. അവിടെയാണ് നൂറ നുണ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുന്നത്. ആ മനസ്സിന്റെ പവർ അനുസരിച്ചിരിക്കും. ആ ഒരു പുരുഷ രൂപത്തെയാണ് നമ്മൾ ഭയത്തോടെ കാണാൻ തുടങ്ങുന്നത്. അത് എക്സ് ഓർ വൈ ആരാണേലും അയാളുടെ മുഖമൊന്നും ആയിരിക്കണമെന്നില്ല, ചിലപ്പോഴേ മുഖം ഓർത്തിരിക്കുള്ളൂ. വളർന്ന് വളർന്ന് വരുമ്പോൾ ആ ഒരു പുരുഷനെയാണ് നമ്മൾ വെറുക്കുകയും ഭയപ്പെടുകയും എല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ ഈ എനിക്കൊക്കെ ഇഷ്ടം പോലെ അറിയാവുന്ന അനുഭവമുണ്ട്. ഇതേപോലെ കാണാൻ അതിസുന്ദരിയായ പെൺകുട്ടിയൊക്കെ ചില പുരുഷന്മാർ കല്യാണം കഴിച്ചുകൊണ്ട് വരും. ഇവർ സംസാരിക്കുമ്പോഴും പ്രണയകാലം, ഇപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പ്രണയിക്കും, ഇതെല്ലാം ചെയ്ത് വളരെ ഇതാണ്, ഫസ്റ്റ് നൈറ്റ് വരെ എത്തുകയും ചെയ്യും. എത്തിയിട്ട് ഈ പുരുഷൻ ഈ പെൺകുട്ടിയായിട്ട് എന്തെങ്കിലും ഒരു ഫിസിക്കൽ റിലേഷന് വേണ്ടി ഒരുങ്ങുമ്പം ഈ പെൺകുട്ടിക്ക് അപ്പം തന്നെ ശാരീരികമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ മാനസികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് മരവിപ്പ്, അതിനെന്തോ ഒരു ഇംഗ്ലീഷ് വാക്കുണ്ടല്ലോ, ഫ്രിഡിജിറ്റിയോ എന്തോ, അങ്ങനെ മരവിപ്പ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഭയം, ആ ചെറുപ്പകാലത്തുണ്ടായ ആ മെന്റൽ ഷോക്കിൽ നിന്നുണ്ടാകുന്ന ഒരു ഭയം കൊണ്ട് ശരീരം കോച്ചി വലിച്ച്, ചില സിനിമയിലൊക്കെ പണ്ട് കാലത്ത് അത് കാണിച്ചിട്ടുണ്ട്, സിനിമയെ കാണുന്നതിലും ഭീകരമായ അവസ്ഥയിലൂടെ പല പുരുഷന്മാരും കടന്നു പോയിട്ടുണ്ട്. അതായത് വളരെ ആഗ്രഹിച്ച് കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ച് കളയാനും പറ്റുന്നില്ല, എന്നാൽ മുന്നോട്ടൊരു ലൈഫ് കൊണ്ടുപോകാനും പറ്റുന്നില്ല. കുറേ കാലം മനഃശാസ്ത്രന്മാരുടെ ഡോക്ടർമാരുടെ അവിടെ കയറി ഇറങ്ങും, അവർ മരുന്നെല്ലാം കൊടുക്കും, യാതൊരു ഫലവും ഉണ്ടാകാതെ വളരെ വിഷമത്തോടെ ഡിവോഴ്സായ ഒരാളെ എനിക്കറിയാം. ലൈഫിൽ ഒന്നല്ല ഒന്ന് രണ്ട് പേരെയൊക്കെ എനിക്കറിയാം. പിന്നെ വേറെ കല്യാണം കഴിക്കാൻ മാർഗമുള്ളൂ. എന്താന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഈ പുരുഷന് അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ പെൺകുട്ടിക്ക് ശാരീരികമായിട്ടൊരു മാറ്റം സംഭവിക്കുകയാണ്. ഭയമെല്ലാം ഉണ്ടായിട്ടൊരു മൊത്തത്തിലൊരു കോച്ചി വലിച്ച് ഒരു ഭീകരാവസ്ഥ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. പിന്നെ മരവിപ്പെന്ന് ഡോക്ടർമാർ പറയും, പക്ഷെ മരവിപ്പ് മാത്രമല്ല, ഭയം ഉണ്ടായിട്ട് ഒരുമാതിരി കോച്ചുവാദം പിടിച്ച മാതിരിയായിട്ട് ആകെ ഭയന്ന് ഒന്നും നടക്കത്തില്ല. അവർ തമ്മിലൊരു ഫിസിക്കൽ റിലേഷൻ ഡോക്ടർമാർ എത്ര മാത്രം ഉപദേശിച്ച് എത്ര മാത്രം മരുന്ന് കൊടുത്ത് എങ്ങനെയൊക്കെ ചെയ്താലും നടക്കാത്ത ചിലരുണ്ട്, ചിലർ രക്ഷപ്പെട്ടു പോകുന്ന സംഭവമുണ്ട്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ചെറുപ്പകാലത്തുണ്ടാകുന്ന ആ ഒരു ഭീകരാവസ്ഥയിൽ നിന്നാണ് അത് മനസ്സിൽ കിടന്നിട്ടാണ് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ആ പേര് കേട്ടാ ഭയക്കുന്ന ഒരു രീതിയിലേക്ക് പെൺകുട്ടികൾ എത്തിച്ചേർന്നവരുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ പറയാം, ആയിരക്കണക്കിന് ഇതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് പണി കിട്ടാറുണ്ട്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ കിട്ടും. എന്നാൽ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് ചുരുക്കം ചിലരേ ഉള്ളൂ. ചിലപ്പോൾ അവരുടെ ആ മാനസിക ശക്തി കുറവായതുകൊണ്ടോ അല്ലെ അവരെ അനുഭവിച്ച ഭീകരത എല്ലാവരും അനുഭവിച്ചതിനെക്കാട്ടും കൂടുതലായതുകൊണ്ടോ ആവാം. ചിലരൊക്കെ ചെറുപ്പത്തിലെ റേപ്പ് ചെയ്യപ്പെട്ട പിന്നെ കല്യാണമൊന്നും നടക്കാൻ മേലാതെ വരുന്ന അവസ്ഥയിലേക്കൊക്കെ വരാറില്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും പ്രതിവിധിയില്ല. കാലം എത്രമാത്രം പുരോഗമിച്ചിട്ട് ഇപ്പോഴും ഇത് നടക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പേരൻസിനെ എടുക്കുവാണെ, പേരൻസിൻ്റെ ഇപ്പം അച്ഛൻ്റെ സുഹൃത്തുക്കളാവാം, അച്ഛൻ്റെ ബന്ധുക്കളാവാം, അല്ലെ അമ്മയുടെ ബന്ധുക്കളാവാം. അങ്ങനെ ഏറ്റവും റിലേഷൻ, ഏറ്റവും അച്ഛനും അമ്മയായിട്ട് ഏറ്റവും അടുപ്പമുണ്ട്, അവർക്ക് അത്രമേൽ 100-ൽ 100% വിശ്വസിക്കാവുന്ന ഒരാളുടെ അടുത്താണ് അവരെ അവനവൻ്റെ കൊച്ചിനെ കൊണ്ട് ഒരു ദിവസവും നിർത്തേണ്ടി വന്നാൽ നിർത്തിയേച്ച് പോരും. അപ്പൊ ഇവര് നോക്കുന്നതിലും നല്ലപോലെ അവര് നോക്കും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്തൊക്കെ കൊണ്ട് നിർത്തും. പക്ഷെ ഈ പകൽമാന്യത എന്ന് പറയുന്നതാണ് അവിടെ കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ അവർ അത്ര എക്സ്ട്രാ ഡീസന്റ് മിസ്റ്റർ ക്ലീൻ ആയിരിക്കും. പക്ഷേ എങ്കിൽ ഈ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ എന്നൊക്കെ പറയുന്ന പോലത്തെ ഈ മാന്യതയുടെ മുഖം മൂടി മാത്രം അണിഞ്ഞു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്കറിയില്ല. അവർ നമ്മളാക്കി വെച്ച് പോന്നു കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിനോട് അവർ ഏത് രീതിയിൽ പെരുമാറുമെന്നറിയില്ല. അപ്പൊ ആ കുട്ടിക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായി. ഈ അച്ഛനും അല്ലെ അമ്മയും ആ കുടുംബമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ ഈ കുട്ടി ഇച്ചിരി കൂടി ചിന്തിക്കുന്ന കുട്ടിയാണ്. ആ ബന്ധം തകർക്കണ്ടെന്ന് കരുതിയാണേലും മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഷോക്കിൽ നിന്ന് പറയാതിരിക്കും. അല്ലേ ഇത് പറഞ്ഞാൽ ഇനി എന്നെ വല്ലതും വഴക്ക് പറയോ, അവരത്രയും സ്നേഹമാണ്, അങ്ങനെ ഒരു 1000 കൂട്ടം കാര്യം ഈ പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും ചിന്തിക്കും. ചിന്തിച്ചിട്ട് പറയത്തില്ല. ചിലർ മാത്രമേ ഇത് തുറന്നു പറയത്തുള്ളൂ. അപ്പൊ ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ആരാണെന്ന് ചോദിച്ചാൽ ശരിക്കും പേരൻസ് ആണ്. സ്വന്തം പെങ്കച്ചുണ്ടെങ്കിൽ നമ്മളുടെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ പോലും അതുങ്ങളെ കൊണ്ട് ഒരു രാത്രി നിർത്താനുള്ള ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇങ്ങനെ കൊണ്ട് ബന്ധുവീട്ടിൽ നിർത്തുന്ന വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ഒരു തള്ളിവിടിയിലുണ്ട്. അങ്ങനെയെല്ലാം കൊണ്ട് തള്ളിവിടുന്നതിൽ നിന്നാണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ കൂടുതലുണ്ടാകുന്ന. ഒരു കുട്ടികളും അത് തുറന്ന് പറയത്തുമില്ല. അപ്പം മാതാപിതാക്കളായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പെൺകുട്ടികൾ പ്രത്യേകിച്ച്, ആൺകുട്ടികളും അതേ കാലം മാറിയത് കൊണ്ട് ആൺകുട്ടികളെ ഉപദ്രവിക്കും. എന്നാലും പെൺകുട്ടികളെ ഒരു രാത്രി ഉറങ്ങാനോ കുറച്ച് സമയം നമ്മളില്ലാതെ മറ്റൊരു ആൾക്കാരുടെ മുന്നിൽ, ആ ആൾക്കാർ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണേലും അവരുടെ അടുത്ത് കൊണ്ട് നിർത്താൻ ഒരവസ്ഥ ഉണ്ടാകരുത്. കാരണം അത് നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്ന പോലെ അവർ നോക്കണമെന്ന് നമ്മൾ എന്തിനാ നിർബന്ധം പിടിക്കുന്നേ? അത് അവരുടെ അഭിനയമായിക്കൂടെ? എത്രയോ ആൾക്കാർ ഓസ്കാർ മേടിക്കുന്ന പോലത്തെ അഭിനയമാണ് ഇന്നത്തെ ലോകത്തെ മനുഷ്യരുടെ രീതി എന്ന് പറഞ്ഞാൽ. സിനിമാക്കാരൊന്നും ഒന്നുമല്ല, അതിനേക്കാട്ടൊക്കെ ഓസ്കാർ അഭിനയം കാഴ്ചവെക്കുന്ന ജനങ്ങളാണുള്ളത്. അതുകൊണ്ട് ഒരു ഡിസ്റ്റൻസ് എപ്പോഴും മാതാപിതാക്കളും മക്കളുടെ കാര്യത്തിൽ നോക്കിക്കണം, കെയർ ചെയ്തോണം. ഇങ്ങനത്തെ അനുഭവം കൊണ്ട് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ ഭാവി അതോടുകൂടി പോവുക. ഇവിടെ നൂറയുടെ കാര്യം എടുക്കുമ്പോൾ നൂറ ലെസ്ബിയൻ ആയതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്ന ഈ അനുഭവം തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒരു പുരുഷനെ ഒരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കാൻ നൂറയ്ക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. അല്ലാതെ നൂറയ്ക്കോ ആദിലേക്കോ രണ്ടു പേർക്കും കണക്കായിരിക്കും. രണ്ടു പേർക്കും ഹോർമോണിൻ്റെ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. വെറും നോർമൽ നോർമൽ നോർമൽ. ആ രണ്ട് കുട്ടികളും അത്യാവശ്യം സംസ്കാര സമ്പന്നരായിട്ട് വളർത്തിയവരുമാണെന്ന് കണ്ടാൽ അറിയാം.
ആ ബിഗ് ബോസിൽ നിന്ന് പെരുമാറുന്ന കണ്ട അവർ ലെസ്ബിയൻ ആയതിൻ്റെ പേരിൽ ഒരു ദേഷ്യം ഉണ്ടെങ്കിലും ഇപ്പം അവർ ബിഗ് ബോസ് പെരുമാറുന്ന കണ്ടാൽ നമുക്ക് അവരോട് ഇഷ്ടമേ തോന്നുള്ളൂ. ഏത് കാര്യത്തിലും ന്യായത്തിൻ്റെ ഭാഗത്ത് ആദിലെ നൂറെ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കും. അങ്ങനെ ഇപ്പം അനുമോൾ ചെയ്യുന്ന തെറ്റ്, ഇന്നലെ തന്നെ ഫുഡ് കൊടുക്കുന്ന കാര്യം അനുമോൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. ആ തെറ്റിനെ ആദില നല്ലപോലെ ചോദ്യം ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരാണ് നൂറെ ആദിൽ. നല്ല സംസ്കാരമുണ്ട്, എനിക്കങ്ങനെയാണ് തോന്നി. നല്ല മിടുക്കികളുമാണ്, സാമർഥ്യമുണ്ട്, കഴിവുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവരൊന്നിച്ചു കൂടിയെന്ന് ചോദിച്ചാൽ ഇതേപോലത്തെ ഷോക്ക് കിട്ടിയിട്ടുണ്ട്, ഇവർക്കൊരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാകുമ്പോൾ ഇനി ഒരു കാലം ഇങ്ങനെ മുന്നോട്ട് കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ്റെ കൂടെ കെട്ടിച്ച് വിട്ടിട്ട് അയാളുടെ ജീവിതം നശിപ്പിച്ച് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. പുരുഷന്മാരെ കാണുമ്പോഴേ ഒരു വേറൊരു ഫീലിംഗ് ആണ് മനസ്സിലുണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാതിരിക്കുക വേണം. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന സോപ്പോ അല്ലെ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂമോ ഇതൊക്കെ കാലങ്ങൾക്ക് ശേഷം അത് ഈ ഇവിടെ ഇല്ലാതെ പോയെങ്കിലും പിന്നീട് കാലങ്ങൾക്ക് ശേഷം ആ ഒരു മണം നമുക്ക് ഇങ്ങോട്ട് അടിക്കും. ഇപ്പൊ കുട്ടിക്കൂറ പൗഡർ തന്നെ ചെറുപ്പത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെ പിയേഴ്സ് സോപ്പ് തേച്ച് എപ്പോഴും കുളിക്കുന്നവർ, ഇവരൊക്കെ പിന്നീട് നമ്മളത് ഉപയോഗിക്കുന്ന നിമിഷം ഒരു സെക്കൻഡ് നമ്മളുടെ ഓർമ്മ പെട്ടെന്ന് ആ ബാല്യത്തിലേക്ക് പോകാറില്ലേ? ഉപയോഗിച്ച പൗഡറോ സോപ്പ് അങ്ങനെ എന്തെങ്കിലും മണം, അല്ലെ കേൾക്കുന്ന പാട്ട്, അതിൽ നിന്നൊക്കെ നമ്മളെ ബാല്യത്തിലെ ഓർമ്മ, ബാല്യത്തിൽ കേട്ടതാണെങ്കിൽ ബാല്യത്തെ ഓർമ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ അന്നേരം ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് എന്താന്ന് പറയാൻ പറ്റത്തില്ല, അതേപോലെ തന്നെയാണ്. അതുപോലെ ചില സംഭവങ്ങളിലൂടെ നമുക്ക് പ്രിയപ്പെട്ടവരേതെങ്കിലും ആക്സിഡൻറ്റിൽ മരിക്കുകയൊക്കെ ചെയ്ത ആ ഒരു ഓർമ്മ, ആ ഒരു അന്തരീക്ഷം റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും വന്നാൽ നമുക്കത് സഹിക്കാൻ മേലാതൊക്കെ വരും. അങ്ങനെ പല കാര്യമുണ്ട്. മനുഷ്യൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാത്ത കാര്യമാണ്. അപ്പം ശരിക്കും ഇങ്ങനത്തെ ഒരു പുരുഷനിൽ നിന്ന് വല്ലാത്തൊരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാതെ വരും, അല്ലെ അവരെ ഇഷ്ടപ്പെടാനോ അവരോട് പ്രണയം തോന്നാനോ ഒന്നും തോന്നുകയില്ല. വെറും ഒരു നികൃഷ്ട ജീവിയായിട്ടേ പുരുഷനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരിക്കാം ആദിലെ നൂറെ ഇങ്ങനെ ഒരു ലൈഫ് കണ്ടെത്തിയെന്നാണ് എനിക്ക് ഈ ലൈഫ് സ്റ്റോറി ബിഗ് ബോസിൽ നൂറ പറഞ്ഞപ്പോൾ തോന്നിയത്. പക്ഷെ ആരും അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഇവരുടെ ഒരു കുത്തിക്കഴപ്പെന്നുള്ള രീതിക്കാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.